എല്ലാ മിത്രങ്ങൾക്കും സ്നേഹവന്ദനം. എൻ്റെ പേര് പ്രശാന്തി ചൊവ്വര. ഇന്ന് ഞാനിവിടെ പറയാൻ പോകുന്നത് ശംഖിനെ കുറിച്ചാണ്. കടലിൽ നിന്നും കിട്ടുന്ന ഒരു ചത്ത ജീവിയിൽ നിന്നും ഉണ്ടാകുന്ന ശബ്ദമാണ് ശംഖനാദമെന്നും അതിൽ ശബ്ദ മലിനീകരണമുണ്ടാക്കുന്നതിൽ മുൻപന്തിയിലാണ് എന്നും ഒരു കുട്ടി തൻ്റെ പരീക്ഷാ പേപ്പറിൽ എഴുതി പിടിപ്പിച്ചു. അങ്ങനെ എഴുതിയ കുട്ടിയെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം ആ കുട്ടി പഠിച്ചിരിക്കുന്നതും മനസ്സിലാക്കിയിരിക്കുന്നതും ആയിരിക്കണം ആ കടലാസിൽ കുറിച്ചു വെച്ചത്. എന്നാൽ ശംഖുവിളിയുടെ മഹത്വത്തെക്കുറിച്ച് ആധുനിക ശാസ്ത്രം കണ്ടുപിടിച്ചു കഴിഞ്ഞു. അമ്പലത്തിലാണ് സാധാരണ ശംഖനാദം ഉയരുന്നത്. ദീപാരാധന സമയത്തെ മന്ത്രധ്വനികളും മണിശംഖ് നാദങ്ങളും കാതിനിമ്പമേകുമ്പോൾ ദേവീ വിഗ്രഹത്തിന് മുന്നിൽ ഉയർന്നു പൊങ്ങുന്ന ദീപനാളങ്ങൾ കൂടി കാണുമ്പോൾ ഭക്തരിൽ സായുജ്യം നിറയുന്നതും മനസ്സിൽ ശാന്തി ലഭിക്കുന്നതും നമ്മുടെ പൂർവികർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഈശ്വരീയ ധ്വനിയായ ഓം എന്ന മംഗളനാദമാണ് ശംഖിൽ നിന്നും ഉയരുന്നത്. വിളംബരനാദമായും ശംഖിനെ കാണുന്നതിൽ തെറ്റില്ല. കുരുക്ഷേത്ര യുദ്ധത്തിൽ ആരംഭത്തിൽ യുദ്ധഭൂമിയിൽ ഉയർന്നു കേട്ട ശംഖധ്വനി ആരുടെ ഉള്ളിൽ നിന്നാണ് മാഞ്ഞു പോവുക? ശംഖ് ഉരച്ച് ചില പ്രത്യേക രോഗങ്ങൾക്ക് നൽകുന്ന ഔഷധക്കൂട്ടിൽ ചേർക്കാറുള്ളതും വാസ്തവമാണ്. ഇതിലടങ്ങിയിരിക്കുന്നതായി അതും മനസ്സിലാക്കാവുന്നതാണ്. ഇത്തരത്തിൽ കാണുന്ന ശംഖിൽ നിന്നും ഉയരുന്ന ശബ്ദത്തിന്റെ സ്പന്ദനങ്ങൾ കേൾക്കുന്ന വ്യക്തിയുടെ മസ്തിഷ്കത്തിൽ ഗുണപരമായ ഉദ്ദീപനങ്ങൾ ഉണ്ടാക്കുന്നു എന്നാണ് ആധുനിക കണ്ടുപിടുത്തം. കൂടാതെ ശംഖിനുള്ളിൽ കടലിരമ്പുന്ന ശബ്ദം കേൾക്കും എന്നൊരു വിശ്വാസമുണ്ട്. ശംഖ് ലഭിക്കുന്ന ചന്തയിൽ നിന്നും അത് വാങ്ങുമ്പോൾ തട്ടി ശബ്ദം കേൾക്കുന്നതും ചെവിക്കടുത്ത് പിടിച്ച് കടലിരമ്പം പരിശോധിക്കുന്നതും ഒരു സാധാരണ പതിവ് മാത്രം. എന്നാൽ ശബ്ദത്തിന്റെ പ്രധാന ഗുണമായ അനുനാദത്തെ തുടർന്നാണ് ഇങ്ങനെ ശബ്ദം കേൾക്കുന്നത്. വായുവിൽ എല്ലാ സമയവും ഇത്തരത്തിലുള്ള കമ്പനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു എന്നതാണ് വാസ്തവം. എന്നാൽ നമുക്ക് കേൾക്കാനാവുന്ന വിധത്തിൽ ഉച്ചത്തിലല്ല ഇവ കേൾക്കുന്നതെന്നതുകൊണ്ടാണ് അവയൊന്നും തന്നെ നമ്മുടെ ശ്രദ്ധയിൽപ്പെടാതെ പോകുന്നത്. പക്ഷേ ശംഖ് ചെവിക്കടുത്തായി പിടിച്ചു നോക്കുമ്പോൾ വായുവിലുള്ള ശബ്ദങ്ങളിൽ നിന്ന് ചില ആവൃത്തത്തിലുള്ള മാത്രമേ പ്രതിഫലിപ്പിക്കുന്നുള്ളൂ എന്നതാണ് മറ്റൊരു സംഭവം. ആ വൃത്തിയാണ് പ്രതിഫലിക്കുക എന്ന അതിനുള്ളിലുള്ള വായുവിൻ്റെ വ്യാപ്തത്തെ ആശ്രയിച്ചിരിക്കുന്നു. ഇത്തരത്തിൽ പ്രതിഫലിക്കുന്ന ശബ്ദവും അതേ വൃത്തത്തിലുള്ള ശബ്ദവും കൂടിച്ചേർന്നാണ് അനുനാദം ഉണ്ടാകുന്നത്. അനുനാദമുണ്ടാകുന്നതോടെ ശംഖശബ്ദത്തിന്റെ തീവ്രത പല മടങ്ങായി വർദ്ധിക്കുന്നു. അപ്പോഴാണ് നമുക്ക് അത് കേൾക്കാൻ സാധിക്കുന്നത്. അങ്ങനെ കേൾക്കുന്നത് കടലിരമ്പുന്ന പോലെയും തോന്നുന്നു എന്ന് മാത്രം. എല്ലാവർക്കും കേട്ടല്ലോ. അടുത്ത വിഷയവുമായി ഞാൻ അടുത്ത ദിവസം വരാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.